പ്രിയമുള്ളവരെ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. കൂടുതൽ ആമുഖങ്ങളില്ലാതെ ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കത്തോലിക്കാ സഭയുടെ ദൈവശാസ്ത്രത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, സീറോ മലബാർ സഭയുടെ പൈതൃകത്തിലും പാരമ്പര്യത്തിലും അടിയുറച്ചു നിന്നുകൊണ്ട്, സഭയുടെ പഠനങ്ങളും പ്രബോധനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടു തന്നെയുമാണ് സീറോ മലബാർ സഭ കുർബാന ഏകീകരിച്ചിട്ടുള്ളത്. ഈ കുർബാന ഏകീകരണം അനിവാര്യമാണെന്നും അത്യന്താപേക്ഷിതമാണെന്നും എറണാകുളത്തു നിന്നുള്ള മെത്രാന്മാർക്കും എറണാകുളത്തു നിന്നുള്ള വൈദികർക്കും വ്യക്തമായി അറിയാം. എന്നാൽ അതിനെക്കുറിച്ചുള്ള ധാരണയും ബോധവും ബോധവൽക്കരണവുമൊക്കെ ലഭിക്കാതിരിക്കുന്നൊരു സമൂഹമാണ് എറണാകുളത്തെ വിശ്വാസ സമൂഹം. അതുകൊണ്ട് നമ്മുടെ രൂപതയിൽ ഇന്ന് നിലനിൽക്കുന്ന ഈ കുർബാന പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഇതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ബോധവൽക്കരണം നമുക്ക് ലഭിച്ചേ മതിയാകൂ. ഞാനിതിന്റെ ദൈവശാസ്ത്രപരമായ കാര്യങ്ങളെക്കുറിച്ചല്ല സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഒരു പ്രാക്ടിക്കൽ സൈഡിനെ കുറിച്ച് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളം രൂപതയിലെ എന്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഒരു വൈദികനുമായി, വൈദികൻ എന്റെ സുഹൃത്താണ്, അദ്ദേഹവുമായി ഞാൻ സംസാരിക്കാനിടയായി. ഞാൻ എറണാകുളത്തെ പല വൈദികരുമായും ഈ വിഷയം എങ്ങനെ നമുക്ക് പരിഹരിക്കാം, ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരമുണ്ടാകണം എന്ന് കരുതി പല വൈദികരുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഒരു വൈദികനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പൂർണ്ണമായും ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്ന വൈദികനാണ്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇതെങ്ങനെയെങ്കിലും നമുക്ക് പരിഹരിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് തന്ന മറുപടി ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ എറണാകുളത്തുകാര് ജനാഭിമുഖ കുർബാന ചെല്ലും. ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പാലായിലുള്ളവർക്ക് പൂർണ്ണമായും അൾത്താരാഭിമുഖം കുർബാന ചെല്ലണമെങ്കിൽ അവരങ്ങനെ ചൊല്ലിക്കൊള്ളട്ടെ, ഞങ്ങൾക്കതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
അതായത് തൊണ്ണൂറ്റിയൊൻപതിന് മുൻപുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് സീറോ മലബാർ സഭ കടന്നുപോയിക്കൊള്ളട്ടെ എന്നാണ് ആ വൈദികന്റെ അഭിപ്രായം. ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ അച്ഛനോട് ഒരു ചോദ്യം ചോദിക്കാം. ആ ചോദ്യത്തിന് അച്ഛൻ വ്യക്തമായ ഉത്തരം തരാൻ തയ്യാറുണ്ടോ? ഞാൻ അച്ഛനോട് ചോദിച്ചു, പൂർണ്ണമായും ജനാഭിമുഖ കുർബാന ചെല്ലുന്ന എറണാകുളം രൂപതയിലെ ഒരഞ്ചു കുടുംബം, പൂർണ്ണമായും അൾത്താരാഭിമുഖ കുർബാന ചെല്ലുന്ന ചങ്ങനാശ്ശേരിയിലെ ഒരഞ്ചു കുടുംബം, അങ്ങനെ ഈ പത്ത് കുടുംബവും അമേരിക്കയിലെ ചിക്കാഗോ രൂപതയിലേക്കോ ഓസ്ട്രേലിയയിലെ മെൽബൺ രൂപതയിലേക്കോ കുടിയേറി പാർക്കുന്നു എന്ന് കരുതുക. അവര് ഈ പത്ത് കുടുംബം ഒരുമിച്ച് സീറോ മലബാർ സഭയുടെ ചിക്കാഗോ രൂപതയുടെ കീഴിലുള്ള ഏതെങ്കിലും ദേവാലയത്തിൽ അല്ലെങ്കിൽ ആസ്ട്രേലിയയിലെ മെൽബൺ രൂപതയിലുള്ള ഏതെങ്കിലും ദേവാലയത്തിന്റെ ദേവാലയത്തിൽ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ആ ദേവാലയത്തിലെ വൈദികൻ ഏത് വിശുദ്ധ കുർബാന അർപ്പിക്കും? അതിന് മറുപടി തരാതെ അച്ഛൻ പറഞ്ഞു, എനിക്കൊരു കോള് വരുന്നുണ്ട്, ഞാൻ അനണിച്ചേട്ടനെ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട വിശ്വാസ സമൂഹം പറ, ഏത് ഏത് കുർബാനയാ വൈദികൻ അർപ്പിക്കും? ജനാഭിമുഖം ചൊല്ലിയാൽ അൾത്താരാഭിമുഖത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവര് താൽപര്യപ്പെടില്ല. അൾത്താരാഭിമുഖ കുർബാന ചൊല്ലിയാൽ ജനാഭിമുഖം ആഗ്രഹിക്കുന്ന വിശ്വാസികൾ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഒരു ഏകീകരണ രൂപം, ഒരു ഏകീകരണ സ്വഭാവം വേണമെന്ന ആഗ്രഹത്തോടുകൂടി അഭിവന്ദ്യനായ വർക്കി വിതയത്തിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇതിനൊരു തീരുമാനമെടുക്കുകയും ജനാഭിമുഖം ചെല്ലുന്ന കുർബാനയുടെ എഴുപത് ശതമാനവും അൾത്താരാഭിമുഖം ചെല്ലുന്ന കുർബാനയുടെ മുപ്പത് ശതമാനവും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഏകീകൃത കുർബാനയ്ക്ക് രൂപം കൊടുത്തത്. വിശുദ്ധ കുർബാനയിൽ രണ്ട് രീതിയിലുള്ള അപ്പം മുറിക്കൽ ശുശ്രൂഷയാണ് നടക്കുന്നത്. പഴയ നിയമ വായന, ലേഖന വായന, സുവിശേഷ വായന, അതിനുശേഷം വൈദികൻ നൽകുന്ന സുവിശേഷ പ്രസംഗം, സുവിശേഷ വ്യാഖ്യാനം ഉൾപ്പെടുന്ന വിശുദ്ധ വചനത്തിന്റെ അപ്പത്തിന്റെ മുറിക്കലാണ് ആ ബേമ എന്ന ബലിപീഠത്തിൽ നടക്കുന്നത്. അത് ജനാഭിമുഖമായി അർപ്പിച്ചുകൊണ്ട്. എന്നാൽ ക്രിസ്തുവിന്റെ ശരീരമാകുന്ന ക്രിസ്തുവിന്റെ ശരീരം മോചനദ്രവ്യവുമായി തന്റെ പിതാവിനർപ്പിക്കുന്ന വിശുദ്ധ ബലി ബലിപീഠത്തിൽ ദൈവോന്മുഖമായി അൾത്താരാഭിമുഖമായി അർപ്പിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് വചനത്തിന്റെ അപ്പവും ക്രിസ്തുവിന്റെ ശരീരമാകുന്ന ജീവന്റെ അപ്പവും നമുക്ക് വിശുദ്ധ കുർബാനയിലൂടെ ലഭിക്കുകയാണ്. ഇന്ന് നാം അർപ്പിക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അർപ്പിച്ച അതേ ബലി ഇന്നും ഓരോ അൾത്താരയിലും ഓരോ ബലിപീഠത്തിലും സന്നിഹിതമാകുകയാണ്. അത് ഇന്നും ആക്റ്റീവാണ്, ഇന്നും ലൈവാണ്, ഇന്നും ഓൺലൈനാണ്. അതുകൊണ്ടാണ് ആ വിശുദ്ധ ബലിയിൽ നിന്ന് നമുക്ക് വരപ്രസാദങ്ങളും കൃപകളും ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ പറ, എന്റെ കേൾവിക്കാരായ നിങ്ങൾ പറ, ഈ ഏകീകരണ സ്വത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടോ? ഈ ഏകീകരണം നടപ്പിലാക്കാൻ കാരണം സീറോ മലബാർ സഭ തൊണ്ണൂറുകളില് എൺപതുകളിലൊക്കെ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന സീറോ മലബാർ സഭ കേരളത്തിന്റെ പുറത്തേക്കും ഇന്ത്യക്ക് പുറത്തേക്കും വിദേശ രാജ്യങ്ങളിലേക്കും വളർന്നപ്പോൾ ആ വളർച്ചയുടെ ഭാഗമായിട്ട് സീറോ മലബാർ സഭ എടുത്ത തീരുമാനമാണ് ഈ ഏകീകൃത വിശുദ്ധ കുർബാന. നമ്മളെ മനുഷ്യനെ ശരീരവും ആത്മാവുമുള്ള ജീവിയായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മൾ ഇറച്ചി, മീന്, കപ്പ ഇതെല്ലാം കഴിക്കുമ്പോൾ നമ്മളുടെ ശരീരമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മളിലുള്ള ആത്മാവിന് വളർക്കാനും വളരാനുള്ള ശക്തി ലഭിക്കാനുള്ള ഭക്ഷണം നമുക്ക് ലഭിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. വചനമാകുന്ന ജീവന്റെ അപ്പത്തിൽ നിന്നും ക്രിസ്തുവിന്റെ ശരീരമാകുന്ന ജീവന്റെ അപ്പത്തിൽ നിന്നുമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു മനുഷ്യൻ ശാരീരികമായി കൂടുതൽ വളരുകയാണെങ്കിൽ, അവന്റെ ആത്മാവ് ശുഷ്കിക്കുകയാണെങ്കിൽ അവൻ ലൗകിക മനുഷ്യനായി വളരുന്നു. എന്നാൽ അവൻ ആത്മീയമായി കൂടുതൽ വളരുന്നു എങ്കിൽ അവൻ ആത്മീയ മനുഷ്യനായി മാറുന്നു.
ദൈവം ആഗ്രഹിക്കുന്നത് ആത്മീയ മനുഷ്യൻ ശരീരത്തിന്റെ മേൽ സുപ്രീമസി പുലർത്തുന്ന, ശരീരത്തിന്റെ മേൽ ആത്മീയ മനുഷ്യൻ ആത്മീയത കൊണ്ട് മേധാവിത്വം പുലർത്തുന്ന വ്യക്തിയായി വളരണം എന്നതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബിഷപ്പുമാരാണെങ്കിലും വൈദികരാണെങ്കിലും കന്യാസ്ത്രീകളാണെങ്കിലും അൽമായരാണെങ്കിലും നാം ആരെയാണ് അനുകരിക്കുന്നത്? നാം ആരെയാണ് വിശ്വസിക്കുന്നത്? നാം ആരെയാണ് അനുഗമിക്കുന്നതെന്നുള്ള ബോധവും ബോധ്യവും നമുക്കുണ്ടായിരിക്കണം. മനു ദൈവമായിരുന്നിട്ടും മനുഷ്യനായി തീർന്ന, മനുഷ്യനായിട്ടും ദാസനായി തീർന്ന, മരണം സ്വീകരിച്ചപ്പോൾ സാധാരണ മരണത്തിൽ നിന്ന് കുരിശുമരണം സ്വീകരിക്കാൻ തയ്യാറായ ക്രിസ്തുവിനെയാണ് നാം അനുഗമിക്കുന്നതും വിശ്വസിക്കുന്നതും എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. തന്റെ ശിരസിൽ മുൾമുടി ചാർത്തിയപ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ, ഭൂമിയുടെ, സ്വർഗത്തിന്റെ സകലത്തിന്റെയും അധികാരിയും അവകാശിയുമായ ക്രിസ്തുവിന്റെ തലയിൽ മുൾക്കിരീടം ചാർത്തിയപ്പോൾ അവിടുന്ന് അത് ശിരസ വഹിക്കുകയാണുണ്ടായത്. അവന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയപ്പോഴ്, അവന്റെ മുഖത്ത് കരണത്ത് ആഞ്ഞടിച്ചപ്പോഴ്, അവന്റെ താടിരോമം പിച്ചിപ്പറിച്ചപ്പോഴ്, അവന്റെ വിലാവ് കുത്തിത്തുറന്നപ്പോഴ്, അവന്റെ പുറം ചാട്ടവാറുകൊണ്ട് ഉഴവ് ചാലുപോലെ അടിച്ചു തകർത്തപ്പോൾ, അവന്റെ വിലാവ് കുത്തിത്തുറന്നപ്പോൾ, അവന്റെ പെറ്റമ്മയുടെ മുമ്പിൽ വെച്ച് അവനെ പൂർണ്ണ നഗ്നനാക്കിയപ്പോൾ, അതെല്ലാം അനുസരണത്തോടും ക്ഷമയോടും വിധേയത്വത്തോടും കൂടി സഹിച്ച ക്രിസ്തുവിനെയാണ് നാം അനുഗമിക്കുന്നതെന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് ലേഖനകാരൻ പറയുന്നത്, നിങ്ങൾക്ക് ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിന്റെ മനോഭാവം അതനുസരണത്തിന്റെയും വിധേയത്വത്തിന്റെയും ഐക്യത്തിന്റെയും ക്ഷമയുടേതാണ് ആണ് എന്ന കാര്യം നാം മറന്നുപോകരുത്. ഞാൻ കൂടുതലായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എറണാകുളത്തെ വിശ്വാസികൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന വിശ്വാസികൾ വളരെയധികം സംയമനവും സമാധാനവും പാലിച്ചുകൊണ്ട് വേണം ഓരോ വൈദികന്റെ മുമ്പിലും ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷയുമായി ചെല്ലാൻ. വൈദികനോട് പറയണം, ഞായറാഴ്ച ആറു മണിക്കും പത്തു മണിക്കും ഇടയിലുള്ള, രാവിലെ ആറിനും പത്തിനും ഇടയിലുള്ള സമയത്ത് ഞങ്ങൾക്ക് ഒരു ഏകീകൃത കുർബാന അർപ്പിച്ചു തരണം എന്ന സമാധാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി വേണം നിങ്ങൾ വൈദികരെ അപ്രോച്ച് ചെയ്യാൻ. ഒരു വിശ്വാസിയുടെ ആത്മീയ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരാനുള്ള ഉത്തരവാദിത്വം രൂപതാ മെത്രാനുള്ളതാണ്. രൂപതാ മെത്രാന്റെ വികാരിയാണ്. വികാരി എന്ന വാക്കിന്റെ അർത്ഥം നടത്തിപ്പുകാരൻ എന്നാണ്. ആ മെത്രാന്റെ ഉത്തരവാദിത്വമാണ് ഓരോ വിശ്വാസികളുടെയും ആത്മീയ കാര്യങ്ങൾ നടത്തിത്തരേണ്ടത്. അങ്ങനെ മെത്രാൻ പറയുന്നത് വൈദികരനുസരിക്കാതെ നമുക്ക് ആത്മീയ കാര്യങ്ങൾ വേണ്ടവിധം നടത്തിത്തരാതിരുന്നാൽ അതിന്റെ ഉത്തരവാദിത്വവും അതിന്റെ പരിക്കും ചെന്നെത്തുന്നത് മെത്രാനിലാണെന്ന് ഓർത്തുകൊള്ളുക. മെത്രാൻ വേണ്ട ശ്രദ്ധ ഈ കാര്യത്തിൽ ചെലുത്തിക്കൊണ്ട് ഇന്ന് എറണാകുളം രൂപതയിൽ നിലനിൽക്കുന്ന ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്നതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. എല്ലാ ഞായറാഴ്ചകളിലും കേസുള്ള പള്ളികളിലും, ഏതു പള്ളിയാണെങ്കിലും എല്ലാ പള്ളികളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിച്ചുകൊണ്ട് വിശ്വാസികളുടെ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാൻ വൈദികരും മെത്രാനും മുന്നോട്ട് വരണമേ എന്ന് ഈശോയുടെ നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, എന്നെ ശ്രവിച്ച നിങ്ങൾക്കേവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.